ഓരോ കാലവർഷത്തിലും കരയിടിച്ചിലിന്റെ ഭീഷണി നേരിടുകയാണ് മയ്യിൽ പഞ്ചായത്തിലെ കോറളായി എന്ന കൊച്ചുദ്വീപ്. ദ്വീപിന് ചുറ്റും സംരക്ഷണ ഭിത്തിയും റെഗുലേറ്റർ കം ബ്രിഡ്ജും വേണമെന്നാണ് പ്രദേശത്തെ കുടുംബങ്ങളുടെ ആവശ്യം. മയ്യിൽ പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ ഉൾപ്പെട്ട കോറളായി ദ്വീപ് നാശത്തിന് വക്കിലാണ്. വളപട്ടണം പുഴയിലെ വേലിയേറ്റവും വേലിയിറക്കവും കാലവർഷക്കെടുതിയും ദ്വീപിനെ കാർന്നു തിന്നുകയാണ്. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ഏക്കർ ഭൂമി ഉണ്ടായിരുന്നത് കരയിടിച്ചിൽ ഭീഷണി കാരണം ഇരുന്നൂറായി കുറഞ്ഞു. നൂറ്റി എൺപതോളം കുടുംബങ്ങളാണ് ദ്വീപിൽ കഴിയുന്നത്. കരയിടിച്ചിൽ ഇന്ന് ദ്വീപിനെ നാമാവശേഷമാക്കുകയാണ്. ദിവസങ്ങൾ കഴിയുന്തോറും തങ്ങൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് പുഴ എടുക്കുമോ എന്ന ആശങ്കയിലാണ് ദ്വീപിലുള്ളവർ. ഇവരുടെ പ്രധാന വരുമാനമാർഗം കൃഷിയാണ്. വാഴ, കപ്പ, കരിമ്പ്, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയവയാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. മിക്ക കർഷകരും ഇവിടെ നിന്ന് പലായനം ചെയ്യുകയാണ്. പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരമുണ്ടാകണമെന്നാണ് പ്രദേശവാസികൾക്ക് പറയാനുള്ളത്.
ഇപ്പോൾ മൂ മുന്നൂറ് ഏക്കറുള്ള സ്ഥലം ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഏക്കർ ആയി. പിന്നെ മൊത്തത്തിൽ നൂറ്റി മുപ്പത് വീടുണ്ട്. ഇവിടെ രണ്ട് കാസ്റ്റ് മാത്രമേ ഉള്ളൂ. അറുപത്തഞ്ച് ഹരിജനങ്ങൾ കുടുംബവും അറുപത്തഞ്ച് മുസ്ലിംസും നമ്മൾ തുല്യതരായി ജീവിക്കുന്നത്. നമ്മൾ വളപട്ടണം പുഴയുടെ തീരമായ നാല് ഭാഗവും ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് കോറളായി തുരുത്തി. നമ്മൾക്ക് കാര്യമായിട്ട് ഇവിടെ ആയാർ മുൻപ് മുതൽ കോറളായിൻ്റെ അങ്ങേ തല വരെ, കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള ഇത് ഒരു അണക്കെട്ട് കെട്ടി നമ്മൾ കൃഷി സംരക്ഷിക്കാൻ വേണ്ടി, ഉപ്പുവെള്ളം കയറാതിരിക്കാൻ ഈ ബണ്ട് കെട്ടി ആക്കി തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ദ്വീപ് നിവാസികൾ സ്വന്തം ചെലവിൽ എഞ്ചിനീയറെ വരുത്തി ഒരു പ്രൊജക്ട് ഉണ്ടാക്കിയ ശേഷം ഉദ്യോഗസ്ഥർക്ക് കൈമാറിയെങ്കിലും ഫലമുണ്ടായില്ല. ചെങ്ങളായി, കുറുമാത്തൂർ, മയ്യിൽ എന്നീ പഞ്ചായത്തുകളുടെ പ്രധാന മണൽവാരൽ കേന്ദ്രമായിരുന്നു ഇവിടം. ഇതും കരയിടിച്ചിലിന് കാരണമായി. വേനൽക്കാലം ആകുമ്പോൾ ഉപ്പുവെള്ളം കയറുന്നതും കൃഷിക്ക് ഭീഷണിയാകുന്നുണ്ട്. ശുദ്ധജലക്ഷാമവും മറ്റൊരു വെല്ലുവിളിയാണ്. റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിച്ച് ദ്വീപിലെ കൃഷിയും കോറളായി ദ്വീപും സംരക്ഷിക്കണമെന്നാണ് ജനങ്ങളുടെ പ്രധാന ആവശ്യം. News bureau, Irikkur.